എറണാകുളം അങ്കമാലി രൂപതയിൽ വിമതന്മാർക്ക് കാലിടറുന്നു. എറണാകുളത്ത് ഏതാണ്ട് മുഴുവൻ ദേവാലയങ്ങളിലും സഭയുടെ കുർബാനയ്ക്ക് വേണ്ടിയുള്ള മുറവിളികൾ ഉയരുന്നു. ഇത്രയും നാൾ നുണകളുടെ കൂമ്പാരമുയർത്തി വിശ്വാസികളെ ചതിക്കുകയായിരുന്നു എന്ന് അവർ മനസ്സിലാക്കി തുടങ്ങി എന്നതിൻ്റെ തെളിവാണ് വിശ്വാസികളുടെ ഈ പ്രതിഷേധങ്ങൾ. മാർപ്പാപ്പയുടെ നേരിട്ടുള്ള വീഡിയോ വന്നതോടുകൂടി വിമത വൈദികരോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളും യാഥാർത്ഥ്യം മനസ്സിലാക്കി. മാർപ്പാപ്പ കുർബാന കാര്യത്തിൽ ഇടപെടില്ല എന്നും വൈകാതെ ജനാഭിമുഖ കുർബാന അംഗീകരിച്ചു തരുമെന്ന് പറഞ്ഞ് വിശ്വാസികളെ വിശ്വസിപ്പിച്ച് കൂടെ നിർത്തിയ വിമത നേതാക്കളുടെ തനിനിറം മാർപ്പാപ്പയുടെ വീഡിയോയിലൂടെ പുറത്തുവന്നു. ഇനിയും ജനാഭിമുഖ കുർബാനയുമായി മുന്നോട്ടു പോയാൽ സഭയിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരുമെന്ന് വിശ്വാസികൾ മനസ്സിലാക്കുന്നു. ഭൂരിഭാഗം വൈദികരും പൂർവ്വപിതാക്കന്മാർ പകർന്നു തന്ന സീറോ മലബാർ സഭ വിശ്വാസത്തിൽ നിന്ന് പുറത്തു പോകുവാൻ താൽപ്പര്യപ്പെടുന്നില്ല. അതിനാൽ എത്രയും വേഗം സഭയുടെ ഔദ്യോഗിക കുർബാന അർപ്പിക്കാനാണ് വൈദികർക്കെല്ലാം താൽപ്പര്യം. പല ഇടവകകളും കോടതിയിൽ പോയി ഏകീകൃത കുർബാനയ്ക്കുള്ള ഉത്തരവ് നേടിക്കഴിഞ്ഞു. വിശ്വാസികൾ കോടതിയിൽ പോയി എങ്ങനെയെങ്കിലും ഉത്തരവ് വാങ്ങട്ടെ എന്നാണ് ഇപ്പോൾ ഭൂരിഭാഗം വൈദികരും ആഗ്രഹിക്കുന്നത്. വിമത നേതാക്കളെ പിണക്കാതെ കോടതിയുടെ ഉത്തരവ് കൊണ്ട് മാത്രം ഏകീകൃത കുർബാന അർപ്പിക്കേണ്ടി വന്നു എന്ന് വരുത്താൻ സാധിക്കുമെന്ന് അവർ കരുതുന്നു. അധികം വൈകാതെ പുതിയ പ്രകാശം എറണാകുളം അങ്കമാലി രൂപതയിലേക്ക് പരക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. Christian Times, Kottayam.